അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ് കാട്ടുതീ പടർന്ന് നൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്ററിൽ സാൻ ഫ്രാൻസിസ്കോ നഗരത്തെക്കാൾ വലിപ്പമാണ് അഗ്നി വിഴുങ്ങിയ മേഖലയെന്നാണ് പറയപ്പെടുന്നത്. ഒരാഴ്ചയായി തുടർന്ന കാട്ടുതീ കെടുത്താനുള്ള ശ്രമങ്ങൾ പൂർണ്ണ വിജയത്തിലെത്തിയിട്ടില്ല. ഹോളിവുഡിൽ ഉൾപ്പെടെ കാട്ടുതീ പടർന്ന പശ്ചാത്തലത്തിൽ ഓസ്കാർ നാമനിർദ്ദേശം പ്രഖ്യാപിക്കുന്നത് പത്തൊൻപതിൽ നിന്നും ഇരുപത്തിമൂന്നിലേക്ക് മാറ്റിവെച്ചു. ഇത് രണ്ടാം തവണയാണ് മാറ്റിവെക്കുന്നത്. കാട്ടുതീ പൂർണ്ണമായി അണച്ചാലും മാസങ്ങളോളം പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പുക നിറഞ്ഞതും മലിനമായതുമായ വായു ശ്വസിക്കുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇടയാക്കുമെന്നും അധികൃതരെ കുഴയ്ക്കുന്നത്. ആയിരത്തി നാനൂറ് ഫയർ എഞ്ചിനുകളുടെയും എൺപത്തിനാല് വിമാനങ്ങളുടെയും സഹായത്തോടെ പതിനാലായിരം പേരാണ് തീ അണയ്ക്കാൻ അഹോരാത്രം പരിശ്രമിക്കുന്നത്. കാനഡയിൽ നിന്നും എത്തിയ സൂപ്പർ സ്കൂപ്പർ വിമാനമാണ് തീ അണയ്ക്കുന്നതിന് ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ളത്. സൂപ്പർ സ്കൂപ്പർ മണിക്കൂറിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ച് പതിനാറായിരം ഗാലൺ വെള്ളമാണ് തീ പടരുന്ന പ്രദേശങ്ങൾക്ക് മുകളിൽ തളിക്കുന്നത്. ഒരേ സമയം കരയിലും വെള്ളത്തിലും ഇറങ്ങാനും പറന്നു പൊങ്ങാനും കഴിയുന്ന ആംഫീബിയസ് വിമാനമാണ് സൂപ്പർ സ്കൂപ്പറുകൾ. കാട്ടുതീ അണയ്ക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് സി എൽ നാനൂറ്റി പതിനഞ്ച് എന്ന ഈ വിമാനം. ഹെലികോപ്റ്ററേക്കാളും എയർ ടാങ്കുകളെക്കാളും പ്രവർത്തനക്ഷമതയും എളുപ്പവുമാണ് സൂപ്പർ സ്കൂപ്പറിന്റെ പ്രവർത്തനം. കാനഡയിലെ ക്യുബെക്കിൽ നിന്ന് മുപ്പത് വർഷത്തേക്ക് ലീസിനെടുത്ത് രണ്ട് സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങളാണ് ലോസ് ഏഞ്ചൽസ് അഗ്നിരക്ഷാ സേനയുടെ പക്കലുള്ളത്. ഇതിൽ ഒരെണ്ണം മാത്രമാണ് നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മറ്റൊരെണ്ണം രക്ഷാപ്രവർത്തനത്തിനിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഡ്രോൺ ഇടിച്ച് തകരാറിലാവുകയായിരുന്നു.